Good evening all. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ചതച്ച ഉള്ളിയിട്ട ചിക്കൻ പെരളനാണ്. അത് ചെയ്യേണ്ട വിധം: 1/2 കിലോ ചിക്കൻ, 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ നാരങ്ങാനീര് ഇവ പുരട്ടി 2 മണിക്കൂർ വയ്ക്കുക. വെളിച്ചെണ്ണ 1.5 ടേബിൾ സ്പൂൺ ഒഴിച്ച് 20 ചതച്ച ഉള്ളിയും 3 പച്ചമുളകും ചതച്ചത് ചേർത്ത് നന്നായി വഴറ്റി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടീസ്പൂൺ ചേർത്ത് ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് 1.5 ടീസ്പൂൺ ഗരം മസാലയും ഇട്ട് നന്നായി വഴറ്റി പുരട്ടി വെച്ച ചിക്കൻ ഇട്ട് ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ട് അടച്ചു വെച്ച് 15 മിനിറ്റ് വേവിക്കുക. അടപ്പ് മാറ്റി 1 ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ചേർത്ത് പെരളനാക്കി എടുക്കാവുന്നതാണ്.